അമ്പലപ്പുഴയിലെ ഉണ്ണിക്കണ്ണന് രാവിലെ 3 മണിക്കാണ് വിഷുക്കണി. തലേ ദിവസം തന്നെ വിഷുക്കണിക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ഫലമൂലാദികളും കൊന്നപ്പൂവും ആടയാഭരണങ്ങളും ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ ഒരുക്കിവെച്ച ശേഷമാണ് രാത്രി നടയടയ്ക്കുന്നത്. ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാരാണ് തലേ ദിവസം കണിയൊരുക്കുന്നത്. അതിരാവിലെ മേൽശാന്തി ഉണർന്ന് പ്രത്യേകം തയ്യാറാക്കിയ വിഷുക്കണി ദർശനത്തിന് ശേഷം ധ്യാനനിദ്രയിലുള്ള ദേവനെ പള്ളി ഉണർത്തി കണി കാണിക്കും. തുടർന്ന് സാധാരണ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുന്നു. ദേവൻ കണി കണ്ടുകഴിഞ്ഞാൽ പിന്നെ തലേ ദിവസം മുതൽ ക്ഷേത്ര പരിസരത്തെത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് കണി കാണാനുള്ള അവസരമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ തന്നെ മധുരതരമാണ് ഭക്തർക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിലെ വിഷുക്കണി ദർശനവും. വിഷുക്കണി ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് മേൽശാന്തി കൈനീട്ടം നൽകും. ഭഗവത് സന്നിധിയിൽ നിന്ന് കിട്ടുന്ന ഈ കൈനീട്ടം സ്വഗൃഹങ്ങളിലെ പൂജാമുറിയിൽ വർഷം മുഴുവൻ ഭക്തജനങ്ങൾ കാത്തുസൂക്ഷിക്കുന്നു. ഏറെ ഐശ്വര്യദായകമാണ് ഈ കൈനീട്ടം. ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതയായ മുളയറ ഭഗവതിയുടെ ഉത്സവം ആരംഭിക്കുന്നത് ഈ ദിവസമാണ്. 10 ദിവസമാണ് ഉത്സവം. വിഷു ദിവസത്തിൽ നടക്കുന്ന ഉത്സവാരംഭത്തിന് സവിശേഷ ചടങ്ങുകളുണ്ട്. വിഷുവിളക്കും ഈ ദിവസം നടക്കുന്നു. മുളയറ ഭഗവതിയുടെ ഉത്സവത്തോടനുബന്ധിച്ച് കളമെഴുത്തുപാട്ടും ഈ വിഷുക്കാലത്ത് പ്രത്യേകമായി നടത്തുന്നു. പത്താമുദയത്തിന് എതിരേൽപ്പ് മഹോത്സവത്തോടെയാണ് വിഷു ദിവസം ആരംഭിക്കുന്ന ഉത്സവം സമാപിക്കുന്നത്.